ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി വിളംബര ബൈക്ക് റാലി വണ്ടിപ്പെരിയാർ കറുപ്പുപാലം ശാഖയുടെ ആഭിമുഖ്യത്തിൽ നടന്നു. ഇത്തവണ നാല് ശാഖകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് നൂറ്റി എഴുപത്തി ഒന്നാമത് ഗുരുദേവ ജയന്തി ആഘോഷം വണ്ടിപ്പെരിയാറിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഏത് മൂട് ഓണമൂട്, ഏത് മൂട് അത്തം മൂട്, ഏത് മൂട് പൂക്കള മൂട്, ഏത് മൂട് മുണ്ട് മൂട്, ഏത് മൂട് സാരി മൂട്, ഏത് മൂട് സദ്യ മൂട്, ഏത് മൂട് പായസം മൂട്, ഏത് മൂട് പപ്പടം മൂട്, ഏത് മൂട്
அப்போ இனி எதுக்கு டைம் வேஸ்ட் பண்ணிட்டு இருக்கீங்க? சென்ட் டேனியல்ஸ் வாங்க, ஓணம் மூட் ஆஃபர்ல பொருட்களை அள்ளிட்டு போங்க.
അപ്പൊ പിന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ
ஓண நல்வாழ்த்துக்கள்.
ശ്രീനാരായണ ഗുരുദേവ ജയന്തി നൂറ്റി എഴുപത്തിയൊന്നാം വാർഷിക ആഘോഷം വണ്ടിപ്പെരിയാറിൽ മാതൃശാഖയുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ ടൗൺ, കറുപ്പുപാലം, വള്ളക്കടവ് എന്നീ ശാഖകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് നാളെ നടക്കുന്നത്. ഇതുകൊണ്ട് തന്നെ നാല് ശാഖകളുടെയും നേതൃത്വത്തിൽ വിപുലമായ വിളംബര പ്രചരണ പരിപാടികളാണ് സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ കറുപ്പുപാലം മുപ്പത്തിരണ്ട് ഇരുപത് എന്ന ശാഖയുടെ ആഭിമുഖ്യത്തിൽ വിളംബര ബൈക്ക് റാലി സംഘടിപ്പിച്ചാണ് പ്രചരണ പരിപാടിയിൽ പങ്കാളികളായത്. എച്ച് ബി സി ശാഖ ഓഫീസിൽ നിന്നും ആരംഭിച്ച ബൈക്ക് വിളംബര റാലി ശാഖാ പ്രസിഡന്റ് കെ ഗിരീഷ് ഉദ്ഘാടനം ചെയ്യുകയും ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിക്കുകയും ചെയ്തു. അങ്ങോട്ട് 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 പോട്ടെ പോട്ടെ പോട്ടെ. യോഗത്തിൽ ശാഖാ സെക്രട്ടറി വിഷ്ണു ആനന്ദ്, മറ്റു ഭാരവാഹികൾ എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് ബൈക്ക് റാലി വള്ളക്കടവ്, അമ്പലപ്പടി, വള്ളക്കടവ് എന്നിവിടങ്ങൾ വഴി തിരികെ അമ്പലപ്പടിയിലേക്ക് എത്തിയപ്പോൾ വള്ളക്കടവ് ശാഖയുടെ ആഭിമുഖ്യത്തിൽ ബൈക്ക് റാലിക്ക് നേതൃത്വം നൽകിയ യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾക്കുള്ള സ്വീകരണം നൽകി.
അടുത്തായിട്ട് ദീപാ സുഭാഷ് ഷാളണിയിച്ച് സ്വീകരിച്ചോളൂ. വനിതാ സംഘത്തിന് വേണ്ടിയിട്ട് ഷാ
തുടർന്ന് കറുപ്പുപാലത്ത് സമാപിച്ച ബൈക്ക് റാലിയുടെ സമാപന സമ്മേളനം വള്ളക്കടവ് ശാഖ പ്രസിഡന്റ് രാജൻ കൊഴുവുമാക്കൽ ഉദ്ഘാടനം ചെയ്തു.
ശാഖയാണ്. ഏതാണ്ട് വള്ളക്കടവ് ശാഖ ഒരു അഞ്ചാറ് വർഷം തന്നെ ആയിട്ടുള്ളൂ. ഈ ശാഖയുടെ തുടക്കം മുതൽ കറുപ്പാലം ശാഖയുടെ ഒരു സജീവമായ സഹകരണവും ഞങ്ങൾക്ക് തന്നെ തരുന്ന ഒരു അംഗീകാരവും ഈ ഒരു അവസരത്തിൽ ഞാൻ പ്രത്യേകമായി എടുത്തു പറയുകയാണ്. ഭഗവാൻ ഗി- ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപത്തി ഒന്നാം ജന്മജയന്തി വിഫലമായ രീതിയിൽ ഈ പ്രാവശ്യം വണ്ടിപ്പെരിയാറ്റിലെ നാല് ശാ വണ്ടി- നാല് ശാഖകളുടെ ആഭിമുഖ്യത്തിൽ നടത്തുകയാണ്.
ഇതിന്റെ മുന്നോടിയായിട്ട് കറുപ്പുപാലം യൂത്ത് മൂവ്മെന്റിന്റെ ഒരു വിളംബര ജാഥ അതിമനോഹരമായിട്ട് നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ ജനങ്ങളെയും എല്ലാ വിഭാഗക്കാരെയും അതിന്റെ ഒരു മേന്മ എന്താണെന്ന് അറിയിക്കാനായിട്ട് നടത്തിയ ഈ ബൈക്ക് റാലി.
ഇതോടൊപ്പം ബൈക്ക് റാലിക്ക് നേതൃത്വം നൽകിയ യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾക്ക് വിവിധ കുടുംബ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നോട്ടുമാല അണിയിച്ചുള്ള സ്വീകരണവും ഏർപ്പെടുത്തിയിരുന്നു. സമാപന യോഗത്തിൽ കറുപ്പുപാലം ശാഖാ പ്രസിഡന്റ് കെ ഗിരീഷ് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി വിഷ്ണു ആനന്ദ്, ഭാരവാഹികളായ കെ എ ഗോപി, കെ എ വിജയൻ, രമ്യ വികാസ്, വള്ളക്കടവ് ശാഖ സെക്രട്ടറി ദീപ സുഭാഷ്, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹി ടിന്റു തങ്കപ്പൻ തുടങ്ങിയവർ സംസാരിക്കുകയും ചെയ്തു. നാളെ വണ്ടിപ്പെരിയാർ കക്കിക്കവലയിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്രയിലും വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിൽ സമാപിക്കുന്ന പൊതുസമ്മേളനത്തിലും മുഴുവൻ ശ്രീനാരായണീയരും കുടുംബസമേതം പങ്കെടുക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെടുകയും ചെയ്തു. News bureau, Vandiperiyar.